നാടിനെ നടുക്കിയ വെടിക്കെട്ടപകടത്തിന് ഒരാണ്ട്. അതേസമയം നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവിൽ കളിയാട്ടത്തിനിടയിലുണ്ടായ വെടിക്കെട്ടപകടത്തെക്കുറിച്ച് നടത്തുന്ന അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്ന് kasaragod ജില്ലാ പോലീസ് മേധാവി മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടിനെ നടുക്കിയ വെടിക്കെട്ടപകടത്തിന് ഒരാണ്ട് തികയുമ്പോഴും നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവിലെ വെടിക്കെട്ടപകടത്തെക്കുറിച്ച് നടക്കുന്ന അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്ന് kasaragod ജില്ലാ പോലീസ് മേധാവി മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചു. അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഉത്തരവിൽ പറഞ്ഞു. പത്രദൃശ്യ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. വെടിക്കെട്ട് നടത്തുന്നതിന് ക്ഷേത്ര കമ്മിറ്റി നിയമാനുസൃതം ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പടക്കം വാങ്ങിയ കടയ്ക്ക് നിയമാനുസൃതം ലൈസൻസ് ഉണ്ടോ എന്നും അറിയണം. അറസ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനും സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും കണ്ടെത്തുന്നതിനുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. അപകടത്തിൽ പൊള്ളലേറ്റ് മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് ലഭിക്കാനുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുടെയും സംഭവം നേരിൽ കണ്ടവരുടെയും മൊഴി രേഖപ്പെടുത്തണം. വൂണ്ട് സർട്ടിഫിക്കറ്റും ലഭിക്കാനുണ്ട്. ബന്ദോബസ്തിലെടുത്ത സാമ്പിളുകളുടെ പരിശോധനാ ഫലം ജില്ലാ ഫോറൻസിക് ലാബിൽ നിന്നും ലഭിക്കാനുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് നാടിനെ നടുക്കിയ വെടിക്കെട്ടപകടം നടന്നത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഏറ്റെടുത്ത അന്വേഷണം ഊർജിതമായി നടന്നു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News bureau, Nileshwaram.